ഹലോ നമസ്കാരം, ഞാൻ സജിനി റിജി. സജിനി ഹിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ച് നല്ലൊരു നാല് മണിക്ക് ചായക്കൊപ്പം കഴിക്കാനായിട്ടുള്ള നല്ലൊരു പക്കവടയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആ പക്കവട ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി പക്കവടയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പക്കവട ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ നാലു മണിക്ക് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ സൂപ്പർ പക്കവട ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആറ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് കണ്ടല്ലോ. ഇനി അതോടൊപ്പം ചെറിയ നാല് സവാളയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഈ സവാള നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് നമുക്ക് ഒന്ന് ഈ സവാളയെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുത്ത് വരാം. അപ്പോൾ നമ്മൾ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഒരു ഒരു പച്ചമുളക് നമുക്ക് ഇട്ടാൽ മതി. ഈ പച്ചമുളക് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഓക്കെ, അരിഞ്ഞെടുത്തിട്ട് ഇനി നമുക്ക് ബൗൾ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ സവാളയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക്, നല്ലൊരു നമ്മൾ ചില ഒരു ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണ് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റുമായിരിക്കും കറിവേപ്പിലയ്ക്ക്. ഇച്ചിരി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഒരു ഇഞ്ചി കൂടെ വേണമായിരുന്നു. ഇഞ്ചി എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഇഞ്ചി ഞാൻ ഇടുന്നില്ല. എന്നിട്ട് ഒപ്പം തന്നെ നല്ലൊരു കളറിനും ഇച്ചിരി എരിവിനുമായിട്ട് നമ്മളൊരു കാ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഒരല്പം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നു. ഒരു കാ സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പോടിട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ലതുപോലൊന്ന് തിരുമിയെടുക്കാം. നല്ലതുപോലെ ഇതെല്ലാം ഇതെല്ലാം ഒന്ന് പിടിക്കട്ടെ. ഇത് നല്ലതുപോലെ നമ്മൾ തിരുമിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഓരോ ബ്രെഡ് എടുത്ത് നമുക്കൊന്ന് പച്ചവെള്ളത്തിലേക്കൊന്ന് ഒന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിത് പിഴിഞ്ഞ് പിഴിഞ്ഞിലേക്ക് ഇട്ട് കൊടുക്കാം. അത് എല്ലാ ബ്രെഡും ഇതുപോലെ നമുക്കൊന്ന് ചെയ്ത് ഡിപ്പ് ചെയ്തിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുത്ത് കൊടുക്കാം. നമുക്കിത് ബാക്കിയൂടെ ചെയ്തെടുക്കാമേ. നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം മൈദ ഇട്ട് കൊടുക്കാം. നമ്മൾ കാ ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. നമുക്കൊന്ന് നല്ലതുപോലെ എടുക്കി ഇളക്കിയെടുക്കാം. ഒത്തിരി അങ്ങ് ലൂസായി പോകണ്ട കേട്ടോ. അല്പം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാമേ. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നതാണ്. ഇപ്പോൾ നമ്മളിനി എടുക്കാൻ പോവാണ്. നമുക്കിതിനൊരു പുളിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ തൈരോ അല്ലെങ്കിൽ വിനാഗിരിയോ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതൊന്നും ചേർക്കുന്നില്ല. പിന്നെ സോഡാപ്പൊടിയോ ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഒന്നും ഇവിടെ ആർക്കും നല്ല താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഒരു അടുപ്പിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഉണ്ടാക്കി പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് കുറച്ചെടുത്ത് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇങ്ങനെ അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതൊന്ന് വറുത്ത് കോരാം. ഇതാണ് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കൊന്ന് മറിച്ച് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളിത് തിരിച്ചിട്ട് കൊടുത്തു. ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ സൈഡെല്ലാം നല്ലതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി മറു സൈഡോടെ ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമേ. ഒത്തിരി കരിഞ്ഞു പോകരുത്, നമ്മളൊരു മീഡിയം ഫ്ലെയിമിലേ വെക്കാവേ. നമുക്കിത് എല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കോരിയെടുക്കാം. അപ്പം നമ്മുടെ പക്കവട റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെ പക്കവട നല്ല റെഡി ആയിട്ടുണ്ട്. നാല് മണിക്ക് നമുക്ക് ചായക്കൊപ്പം, മഴയാണല്ലോ, ആ സമയത്ത് നമുക്ക് ചൂടോടുകൂടി കഴിക്കാൻ പറ്റിയ പക്കവട ഇത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയേ, നല്ല സൂപ്പർ പക്കവടയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ നോക്കട്ടെ.
നല്ല സൂപ്പറാണ്. നമ്മുടെ ബ്രെഡ് വെച്ച് ഉണ്ടാക്കിയ പക്കവടയാണ്. ബ്രെഡും ഒരു കാ കപ്പ് മൈദയും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.